ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ മലപ്പുറം ഫാമിലീന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ജിനുമോള് മദ്രസ്ക്ക് പോകുകയാണ് കേട്ടോ. വെജാതെ അതിന് ശേഷം ആദ്യമായിട്ടാണ് പിന്നെ ഇപ്പോൾ പോണത്. അപ്പോൾ ഞാൻ മാക്സി ഇട്ട് ഇറങ്ങാണ്ടിട്ടോള് പിന്നെ ഞാൻ കളിയാക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ അല്ലേ, പിന്നെ പീടിയന്റെ മുന്നിൽ കൂടി എന്നാലേ പോണത്. റോട്ടിൽ കൂടി ആണ്ട് ആക്കി കൊടുക്കുക, പോരുക, അത്ര തന്നെ അല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ചുരിദാർ ഇട്ടാലും മാക്സി ഇട്ടാലും ഒക്കെ കണക്ക് തന്നെ. അടിയിൽ പാന്റ് ഇടും, പിന്നെ ഇപ്പോൾ കൈ എല്ലാത്തിന്റെയും മുക്കാ കൈ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒക്കെ കണക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇങ്ങനെ കൊണ്ടാക്കി പോരാന്ന് വിചാരിച്ചിട്ടോ. എന്നും അക്കീംക്കാണ് കൊണ്ടാക്കൽ. മൂപ്പർക്ക് എന്താവോ നല്ല തലവേദന ഇതൊക്കെ ഇറങ്ങാണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ആക്കി കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ഞാനും ഓളും അങ്ങനെ പോകുകയാണ്. പിന്നെ ഞോളെ കൊണ്ടാക്കി വന്നിട്ടാണ് നമ്മളെ പണികളൊക്കെ എടുക്കാൻ കേട്ടോ. കുറച്ച് അപ്പം അവിടെ ചുട്ട് വെച്ചിക്കണ്. ഇനി ഓളെ കൊണ്ടാക്കി വന്നിട്ട് ബാക്കി ചുടണം. പിന്നെ ചോറ് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിക്കണ്. പിന്നെ കറി നമ്മൾ ഇന്നലത്തെ സാമ്പാറും എന്താ പറയുക നമ്മളെ ക്യാബേജ് ഉപ്പേരി ഉണ്ട്. ഇതാണ് കേട്ടോ ഓരോ മദ്രസ്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിക്കണം അവിടെ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വന്നു. ക്യാബേജ് ഉപ്പേരി ഇതാ, ചോറ് റൈസ് കുക്കറിലുണ്ട്, പിന്നെ സാമ്പാർ ഇതാ. നല്ല വർക്കത്തിലെ സാമ്പാറും ക്യാബേജ് ഉപ്പേരി കേട്ടോ. കാരണം ഇന്നലെ നമ്മളിത് ഉണ്ടാക്കി. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ പിന്നെ സുർബിയൻ ചോറ് കൊടുന്നു. ഇന്നലെ പിന്നെ നമുക്കിവിടെ പണിക്കാർ വരും എന്ന് പറഞ്ഞു. പണിക്കാർ പറഞ്ഞാൽ നമ്മളെ എന്താ ബാത്റൂമിന് ചെറിയൊരു പ്രശ്നം കേട്ടോ. ഭയങ്കര ബാഡ് സ്മെല്ലായി ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതല്ല, അപ്പോൾ എന്താണ് പ്രശ്നം എന്നറിയില്ലേനും. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് ഇന്നലെ വരാൻ പറ്റിയില്ല, അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോൾട്ടിനെ മദ്രസക്കാക്കാൻ നിൽക്കുകയാണ്. ഇന്ന് എന്നും ഇല്ലാത്തോളിന്ന് എന്നും ഫർദിട്ട് പോണ ഓളിന്ന് യൂണിഫോം ഇട്ടാട്ടോ മദ്രസക്ക് പോയിക്കണത്. അപ്പോൾ നോക്കുമ്പോൾ ഒന്ന് സ്കൂളില്ലെന്ന് ദീപാവലി ആയിട്ട് അവധിയാണ്. അത് ഞാനും കൊളർത്തിട്ടില്ല കേട്ടോ. ഓളിഞ്ഞോട് രാവിലെ എന്നാണെന്ന് സ്കൂളില്ല ചോദിച്ചു. ആ സ്കൂളുണ്ട്, ഇന്ന് തിങ്കളാഴ്ച അല്ലായിരുന്നു ഞാൻ. പിന്നെ ജിനു മദ്രസ ഇട്ട് വന്നപ്പോഴാണ് എന്താ ജി മോൾട്ടി എത്താ യൂണിഫോം ഇട്ട് മദ്രസക്ക് പോയത് എന്ന് ചോദിച്ചത്. അപ്പോഴാണ് ഞാനും അത് അറിയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മദ്രസൊക്കെ വിട്ട് വന്നിട്ടോ. ഞാൻ പിന്നെ തറവാട്ടിലൊന്ന് പോയി, ഞാനും മോൾട്ടിയും. അവിടുത്തെ അമ്മ വീണിങ്ങനെ കാലൊക്കെ നാസായിരിക്കണം. അപ്പോൾ ജിനുവിന് വെജായിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായില്ല. അപ്പോൾ അവിടെ നിന്ന് കയറി പോന്നു. പിന്നെ വന്നപ്പോൾ കുറച്ച് സമയം വൈകിട്ടോ. അപ്പം ഇനി നമുക്ക് ആദ്യക്കുന്നില്ല ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. ഇപ്പിയും പിന്നെ ബാത്റൂം ശരിയാക്കാനുള്ള ആളും കൂടിയും വരും. അപ്പം നമുക്ക് അടിച്ച് തുടച്ച് തരുന്നത് നമ്മളെ ജിനുമോളാണ്. പിന്നെ മോൾട്ടിയും കുറേ കടക്കാനും പെറുക്കാനൊക്കെ കൂടി ഓള് പാടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഞാൻ കുറച്ച് കോഴി വാങ്ങിപ്പോന്നു. അപ്പം എന്നാൽ ഇനി നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ച് നെയ്ച്ചോറിന്റെ അരി എടുക്കുക കേട്ടോ. ഈ നെയ്ച്ചോറിന്റെ അരിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ അരി ഞാൻ വാങ്ങിക്കൊടുന്നാണ്ട് നേരെ ഇട്ടത് പഞ്ചസാരന്റെ കുപ്പിയിലാണ്. പഞ്ചസാരയും വാങ്ങിനും അരിയും വാങ്ങിനും. അപ്പോൾ ഇച്ചിങ്ങനെ പെട്ടെന്ന് കറണ്ട് ഉണ്ടായില്ല കേട്ടോ. നല്ല മഴക്കാറ് മൂടിക്കണ സമയനും. ഞാനിങ്ങനെ തൊട്ടപ്പോൾ അത് പഞ്ചസാരയാണ് എഴുതിയാണ്ട് ആ കുപ്പി കണ്ടിട്ടു. പിന്നെ നോക്കുമ്പോൾ എന്താ കാട്ടണ്ടിച്ചല്ല, ഞാൻ കുറച്ച് പഞ്ചസാര അതിലുണ്ടേനും. പിന്നെ ഇങ്ങോട്ട് തിരിച്ചെടുക്കാൻ നോക്കുമ്പോൾ ഒക്കെ ആകെ പഞ്ചസാരയിൽ പെട്ടിട്ടോ. പിന്നെ ഞാൻ ഇനി ഇതിപ്പോൾ മധുരിച്ചോ അതൊന്നും അറിയില്ല. ഞാനൊരു അരിപ്പെടുത്ത് കുറേ അരിച്ച് നോക്കിയിട്ട് എന്നാൽ അരി അവിടെ നിന്ന് പഞ്ചസാര ചാടുമോ കരുതിയാണ്ട്. അപ്പോൾ ആ പരിപാടിയൊന്നും നടക്കണില്ല. അപ്പോൾ എന്താ ഞാൻ എന്താ കിട്ടിയാലോ കുറച്ച് വെള്ളം പാർന്നവിടെ വെച്ചു. ഇനി ഇത് പൊതിരട്ടെ, അപ്പോൾ പഞ്ചസാര അലിഞ്ഞാണ് പൊയ്ക്കോളൂല്ലോ വെച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ഇവിടെ വെച്ചിക്കണം കേട്ടോ.
അപ്പോൾ നമ്മളെ നെയ്ച്ചോറിനില്ലേ ഉള്ളി ഇതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചേക്കണ്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് അപ്പോത്തിന് നമ്മൾ അരിയൊക്കെ ഒന്ന് പൊതിർന്നുങ്ങാണ്ട് റെഡി ആയിട്ട് കിട്ടിക്കോളും. പിന്നെ ഇനി കോഴി അവിടെ ഉണ്ട് കേട്ടോ, അതും ഞാൻ നന്നാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഞാൻ ഇതിലാണ് നമ്മളെ നെയ്ച്ചോറ് ഉണ്ടാക്കണത്. പിന്നെ ഇതിൽ തന്നെയാണ് നമ്മളെ ചിക്കൻ കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മളെ ചെമ്പട്ടിക്ക് ഒഴിച്ചാന്ന് കരുതിക്കണ്. എന്നിട്ട് പിന്നെ നമുക്ക് ചിക്കൻ കറി അതിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ചിക്കനൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ചോറ് അങ്ങോട്ട് ശരിയാക്കിയിട്ട് ചിക്കനെല്ലാം കൂടി ശരിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അന്ന് കുറച്ച് സമയം ആവും ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, മദ്രസ വിട്ടാണ് പിന്നെ തറവാട്ടിൽ കൂടിയൊക്കെ പോയി വന്ന് പിന്നെ കോഴി ഇതൊക്കെ വാങ്ങി കൊടുന്നിട്ടാണ് പിന്നെ വെക്കണത്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് കുക്കറിലാകുമ്പോൾ പിന്നെ വേഗം ആയി കിട്ടുമല്ലോ. ഇതേപോലത്തെ രണ്ട് കുക്കറുണ്ടെങ്കിൽ സുഖമാണ്. ഒന്നിൽ നമുക്ക് കൂട്ടാനും ഒന്നിൽ ചോറും വെച്ചാൽ മതി. പിന്നെ ഒരു കുക്കറില്ലേ ചെറുതാണ് കേട്ടോ, അതിൽ കൊള്ളൂല. അപ്പോൾ ഞാൻ ഇതിലാക്കി. അപ്പോൾ നമ്മളെ എന്താ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യോട്ടോ പാർന്ന് കൊടുത്തിക്കണത്. അതിക്ക് കറാമ്പും പട്ടി ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അണ്ടിപ്പരിപ്പില്ല കേട്ടോ, അത് നമുക്ക് മുന്തിരിമ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ട് ഇനി നമുക്ക് നമ്മളെ സവാള ഇട്ട് കൊടുക്കുക. സവാള ഞാനൊരു സവാള അവിടെ അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അപ്പം നല്ല വെള്ള ചോറാണെങ്കിൽ നമുക്കിത് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ അങ്ങനെ വെള്ളമായിട്ട് കിട്ടണമെന്നൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് സമയം വാട്ടുണ്ട്. കാരണം ഉള്ളി എണ്ണയിൽ നല്ലോണം വാടി വരുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഒന്ന് കൂടി കിട്ടും. മറ്റേതാ പച്ച ഉള്ളി ഇട്ടാൽ നമുക്ക് നല്ല വെള്ള ചോറ് കിട്ടും, നമ്മൾ ഈ നീർച്ചൊക്കെ കിട്ടണ പോലെ. പക്ഷെ അങ്ങനെ ആ വെള്ളച്ചോറ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊരിച്ചുകാണ്ടൊന്നും ഇടണമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, ലാസ്റ്റ് കുറച്ച് പൊരിച്ചുങ്ങാണ്ടൊക്കെ അങ്ങനെ മേലെ കൂടി വറവൊക്കെ ഇടണം. പിന്നെ ഇതിലേക്ക് ഇടാൻ ക്യാരറ്റും ഇല്ല കേട്ടോ. അത് ചോർമ്മ ഉണ്ടായില്ല. പിന്നെ അത് ഉണ്ടാക്കാൻ നിന്നപ്പോഴാണ് അത് ആ ക്യാരറ്റ് ഇല്ലല്ലോ എന്നില്ലേ അത് ഓർമ്മ വരുന്നത്. അപ്പോൾ അതാ നമ്മളെ ഉള്ളി അത്യാവശ്യം ഈ ഒരു ഗോൾഡൻ കളർ ലെവലില്ല, ആ ഒരു ലെവൽക്കാക്കി കിട്ടുമ്പോൾ നമ്മളെ മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുന്തിരി കടന്ന് കാണ്ട് വീർത്ത് വന്നോളും. പിന്നെ നെയ്ച്ചോറൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും. പിന്നെ എന്താ അതിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ ഉണ്ടാക്കണ രീതിക്കൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തന്നെ പല രീതിക്ക് ഉണ്ടാക്കും. ഒരാൾ തന്നെ ഒരേ സാധനങ്ങൾ പല രീതിക്കാണല്ലോ ഉണ്ടാക്കുക. എപ്പോഴും നമ്മൾ ഒരേപോലെ അല്ലല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി അത്യാവശ്യം ഈ ഒരു കളറായപ്പോൾ നമ്മളെ മുന്തിരി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ മുന്തിരി ഇവിടെ ആയപ്പോൾ നമ്മളെ വെള്ളം ഞാൻ തിളക്കാൻ വേണ്ടിയിട്ട് ചായപാത്രത്തിൽ വെച്ചേക്കണ് കേട്ടോ. നമ്മൾ അരിന്റെ ഇരട്ടി വെള്ളമാണ് എടുത്തിക്കണത്. പക്ഷെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അരി ഒന്ന് കുതിരാൻ വേണ്ടി നമ്മളവിടെ വെച്ചിക്കണ്. അപ്പം ഇനി ആ ഒരു വെള്ളം ചിലപ്പോൾ അതിലേക്ക് കൂടുതലേക്കാരെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അത് പാർന്നില്ല, മുഴുവൻ പാർന്നില്ല, കുറച്ചുള്ളൂ പാർന്നത്. ഇത് തിളച്ചിട്ടില്ല, പക്ഷെ അത്യാവശ്യം തിള വരാല്ലേ ചൂടായിക്കണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു നാരങ്ങന്റെ പൊട്ടും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചോറ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചാക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി സുർക്ക പറഞ്ഞിട്ടാലും മതി. അത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തിളക്കാനായിട്ട് വെക്കാം. അപ്പോത്തിന് നമ്മൾ പൊതിരാൻ വെച്ച അരി ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. അതൊരു 5-6 വട്ടം കഴുകേണ്ടി വരും അതിന്റെ മധുരം പോകണമെങ്കിൽ. എന്താ അവസ്ഥ ആവാ നോക്കട്ടെ.
അപ്പം ഞങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കട്ടോ. കല്ലുപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പക്ഷേ ഞാനത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൊടിപ്പാട്ടായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഇവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്ക് ചിലർക്ക് മഞ്ഞ ചോറ് ഇഷ്ടേക്കാരം. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ബിരിയാണി റൈസ് പോലെ മഞ്ഞ കളറായി കിട്ടിക്കോളും. അപ്പം നമ്മൾ അരി കഴുകി എടുക്കട്ടോ. ഞാൻ വെറുതെ അതിൽ ആ പൊതിരാൻ വെച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഒന്ന് ആമച്ച് നോക്കിട്ടോ. നല്ല നാരങ്ങന്റെ വെള്ളത്തിന്റെ ചൊയയുണ്ട്, നല്ല മധുരം. പിന്നെ ഇച്ചിരി പേടിട്ടോ റബ്ബേ, ഇത് ഇനി ചോറ് മധുരിച്ചാവോന്ന്. പക്ഷേ ഞാനൊരു 5-6 വട്ടം ഇങ്ങനെ കഴുകി എടുത്തപ്പോൾ പിന്നെ അത് മധുരമൊന്നുമില്ല കേട്ടോ. സാധാ അരി പോലെ തന്നെ ആയി, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല, കുറേ സമയമൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിക്കണം കേട്ടോ, അരിയൊക്കെ കഴുകിയപ്പോത്തിന്. അപ്പം ഞാൻ പിന്നെ ഊറ്റി വെച്ചിട്ടൊന്നുമില്ല. വെള്ളം നല്ലോണം അങ്ങട് വാർത്ത് കളഞ്ഞിക്കണ്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഞാൻ നെയ്ച്ചോറിന്റെ അരി പറഞ്ഞാണ് പീടീന്ന് അങ്ങനെ വാങ്ങിക്കൊടുന്നതാണ്. പിന്നെ പേര് റോസ്, കയമ്മ എന്നൊക്കെ പറഞ്ഞ ജോക്കർ എന്നൊക്കെ പറഞ്ഞ ഓരോ പേരാണല്ലോ അല്ലേ. പക്ഷെ ഞാൻ പേര് ചോദിച്ചിട്ടില്ല കേട്ടോ, അതിന്റെ പേരെന്താണാവോ. ചില കയമ്മ അരിയൊക്കെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിവിടെ കടന്ന് വേകട്ടെ കേട്ടോ. അപ്പോത്തിന് നമ്മളെ ചിക്കനൊക്കെ ഒന്ന് കേക്ക് ലെവലാക്കി എടുക്കാം. ഞാൻ ഈ ഒരു ചോറ് തീമട്ട സമയത്ത് തന്നെ എപ്പിയിട്ടും പിന്നെ വന്നു കേട്ടോ. ഒരുപാട് സമയത്തെ പണിയൊന്നുമില്ല, കുറഞ്ഞ സമയമുള്ളൂ. അതിന്റെ ആ ക്ലോസറ്റ് വെച്ച വാഷർ വെച്ചത് ശരിയാകായിട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു വാഷർ ഒന്ന് മാറ്റാനും അങ്ങനെയുള്ള ചെറിയ പണികളാണ്. അപ്പം ഇനി പിന്നെ ഓൽക്ക് ചോറ് കൊടുത്തിട്ട് വിടാലോ വെച്ചിട്ടാണ്. പക്ഷേ ഇപ്പം മാത്രമേ ചോറ് തിന്നതുള്ളൂ കേട്ടോ. മറ്റേ ചോറ് തിന്നില്ല, വേണ്ട പറഞ്ഞാണ്ട് ഓല് ചായ മാത്രമേ കുടിച്ചതുള്ളൂ. അപ്പോൾ ഏതായാലും ഇതിനി ഒരു 2 വിസിൽ വരട്ടെ കേട്ടോ. 2 വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്താൽ മതി. അപ്പം നമുക്ക് വെന്ത് കിട്ടും. പിന്നെ കുക്കറിൽ വെക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് വേവ് ഏറി തോന്നും. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് ബലം വെക്കും. ആ കുക്കറിൽ നിന്ന് ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാനേ മല്ലിച്ചപ്പ് ഒഴിച്ചപ്പോൾ പീടിയിൽ മല്ലിച്ചപ്പ് ഇല്ല കേട്ടോ. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടി വരൂലല്ലോ, പച്ചക്കറി വണ്ടിയൊന്നും. അപ്പോൾ അവിടെ ഉള്ളത് കീസ് കൊടുക്കാൻ തന്നാൽ മതി, നിങ്ങൾ തിരഞ്ഞെടുത്തോളി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ തന്നാ കേട്ടോ മല്ലിച്ചപ്പും പൊതീനന്റെ ഇത്. അപ്പോൾ വെച്ചാണെങ്കിൽ ഈ കോഴിക്കറിയൊക്കെ വെക്കുമ്പോൾ ഒരു ഇത്തിരിയേലും മല്ലിച്ചപ്പ് വേണം. ഇല്ലെങ്കിൽ നമ്മളെ മുറ്റത്തുണ്ടാവണ ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, അതെങ്കിലും ഇടാൻ വേണ്ട. പക്ഷെ നമുക്കിവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് പീടിയിൽ നിന്ന് വാങ്ങിയതിനെ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ കോഴി ഇടുന്ന ആ ഒരു കവറൊക്കെ ഒന്ന് കേക്കിയാണ് പുറത്തേക്ക് ഇടുകയാണ്. അതുകൊണ്ട് കഴുകിയിട്ടില്ലെങ്കിൽ പൂച്ചാളത് നമുക്ക് പണി ഉണ്ടാക്കും. അത് കടിച്ച് പറിച്ച് ആ ചാക്ക് നിർത്തുങ്ങാണ്ടാണ് കൊണ്ടുപോകും. പിന്നെ അതുമല്ല ഉറുമ്പൊക്കെ വന്ന് നിറഞ്ഞ് ആകെ ഒരു നമുക്ക് തന്നെ ഒരു ഗതികേടേക്കാരം. അപ്പം ഞാനെപ്പോഴും മീനായാലും ഇറച്ചിയായാലും ഒക്കെ ഇങ്ങനെ കേക്കിങ്ങാണ്ടാണ് ഇടിയേക്കാരം. അപ്പോൾ കോഴി ഇനി കുറച്ച് സമയം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാനുള്ളൊരു സമയമൊന്നും ഇല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് കേകി വൃത്തിയാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തിരി സുർക്കൊക്കെ ഒഴിച്ചാൽ നമുക്ക് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ കോഴിയൊക്കെ കേകി അവിടെ വെച്ചു കേട്ടോ. അപ്പം നമ്മൾക്ക് അയക്കില്ല ഉള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ.
ഈ ഒരു കട്ടിംഗ് ബോർഡ് കാണാൻ വലിയ ചൊറുക്കില്ലെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമല്ല കേട്ടോ. കാരണം നമ്മളെ ഫൈബറിന്റെ ഒക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ അരിയുമ്പോഴേ ഇതിനെ പ്ലാസ്റ്റിക് ഇങ്ങനെ പോരുമെന്ന് പറയണേക്കാം, കേടാണ് എന്നൊക്കെ. പിന്നെ പിന്നെ നമ്മുടെ അടുത്തൊരു മുളന്റെ ഉണ്ടായിരുന്നു, അത് കാണാനൊക്കെ ചൊറുക്കുണ്ട്. പക്ഷെ അത് 2-3 പാർട്സായി ഇങ്ങോട്ട് പൊളിഞ്ഞു പോന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ അത് കരിമ്പനടിച്ച, ഇതാകുമ്പോൾ പിന്നെ കരിമ്പന് ഒരു കറുത്ത കുത്ത് കുത്ത് വരിക കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ ആ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പരിപാടി കഴിഞ്ഞാൽ നല്ലോണം കമ്പിച്ചണ്ടിയിട്ടൊന്ന് വരച്ച് കഴുകി വെച്ചാൽ നല്ല ഉഷാറായിട്ട് വൃത്തിയിൽ അവിടെ നിൽക്കും. നല്ല ഉറപ്പുണ്ട് മരം. അപ്പോൾ ഏതായാലും നമ്മളെ ഉള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ചോറായി. പിന്നെ നമ്മളെ എന്താ പറയുക കറി നമ്മളെ കുക്കറിലുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടാണ് അങ്ങനെ ഒരു അച്ചാർ സലാഡ് പോലെ ഉണ്ടാക്കിയതാണ്. പപ്പടം പൊരിച്ചു. പിന്നെ ഞാൻ ചോറ് ചെമ്പുക്ക് ഒഴിച്ചിട്ട് പിന്നെ കറി നമ്മളെ കുക്കറിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം സമയമല്ല, പിന്നെ വേഗം വേഗം ഉണ്ടാക്കിക്കാണ്. അപ്പോൾ കറി വെന്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ അത്യന്തം ഒരു ലേശം വേവ് കുറവുണ്ടായിന്, അപ്പോൾ ഇത്തിരി മല്ലിച്ചപ്പിട്ട് അങ്ങനെ തിളക്കാൻ വെച്ചതാണ്. അപ്പം അങ്ങനെ ഇപ്പൊക്കെ ചോറ് വെച്ച് പോയിട്ടോ. അപ്പം ഞാനും മോളുട്ടിയും ചോറ് വെച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. ജീനു കടന്നുറങ്ങിക്കണം കേട്ടോ. പക്ഷെ ഞങ്ങൾ ചോറ് കജനീന്റെ മുന്നേ പിന്നെ ഓള് നീച്ച് വന്ന് ചോറൊക്കെ വെച്ചു. അപ്പോൾ ഇച്ച് നെയ്ച്ചോറ് പൊതുവേ വലിയ ഇഷ്ടമില്ലാത്ത കേട്ടോ, പക്ഷെ കുറേ ആയിക്കണ് തിന്നിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ രസം എടുത്ത് തിന്നാണ് കേട്ടോ. ജിനുവിനും വലിയ തൃപ്പതിയൊന്നുമില്ല, പക്ഷെ ഒന്നും ഓളും തന്നെ തിന്നിക്കണ്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.